ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ചിക്കൻ വറുത്തതിൻ്റെ റെസിപ്പിയാണ്. നല്ല സോഫ്റ്റ്, നല്ല അടിപൊളി ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടണ അതേ ചിക്കൻ വറുത്തതിൻ്റെ ടേസ്റ്റിലാണ് ഞാൻ ഇന്ന് റെസിപ്പി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ പുതിയതായി കാണുന്ന കൂട്ടുകാരെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഒരു 2.5 കിലോ ചിക്കനാണ് കഴുകി വാര വെച്ചിരിക്കണത് കേട്ടോ. ഇനി നമുക്ക് മസാല കൂട്ടുണ്ടാക്കാം. അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, പിന്നെ ഒരു വലിയൊരു നാരങ്ങ നീര്. നാരങ്ങൻ്റെ കുരു പെടാതെ നീരെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ കുരുപെടാതെ നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, പിന്നെ മഞ്ഞൾപ്പൊടി 1 ടേബിൾ സ്പൂൺ, ഒരു നുള്ള് ഗരം മസാല അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ചിക്കൻ്റെ ആ ഒരു മണം ഇല്ലാതിരിക്കാൻ ഈ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂൺ. നാരങ്ങയും വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്താൽ ചിക്കൻ നല്ലതുപോലെ സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഈ മസാല നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം ഒരു 10 മിനിറ്റ്. നമുക്കപ്പത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, ഒരു 2 ടേബിൾ സ്പൂൺ. അപ്പോൾ ഈ മസാലയിലൊന്ന് പുരട്ടിയിട്ട് ഒന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി വേണിച്ച് ഒരു കുറച്ചും കൂടി നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തോളൂ കേട്ടോ.
അത് അത്യാവശ്യം നല്ലത്.
ഉപ്പൊക്കെ ഉണ്ടാവും കേട്ടോ ഈ 2 ടേബിൾ സ്പൂൺ. ഇനി നല്ലതുപോലെ മസാല ഒരു 10 മിനിറ്റ് ഒന്ന് കൈവിടാതെ ഒന്ന് യോജിപ്പിച്ചിട്ട് എടുക്കാം. അതിന് ശേഷം നമ്മുടെ എന്താണ് ചിക്കൻ കാലാദ്യം തന്നെ ഒന്ന് മസാല പുരട്ടി മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് ചെറിയ, അയ്യോ ഇത്ര മതിയോ ഈ 2.5 കിലോന് ഈ ഒരു മസാല മതിയാവും കേട്ടോ. പിന്നെ ഇതിലെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം മസാലേൻ്റെ വേർവിട്ട് നിൽക്കും. ഒന്നാമത്തത് എത്ര ചിക്കനിലെ വെള്ളം നമ്മൾ വടിച്ചെടുത്താലും എന്നാലും ഉണ്ടാവും വെള്ളം ഇതിൽ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം ഒഴിക്കരുതേ. ഇനി ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒരു 1/4 ലിറ്റർ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഈ എണ്ണ ചൂടായി എന്ന് എങ്ങനെ മനസ്സിലാവുമെന്നറിയോ? ഇപ്പോൾ കാണുന്ന ഈ ബബിളുണ്ടല്ലോ, ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ അതൊക്കെ കണ്ടില്ലേ തോനുണ്ട്. അത് ചെറുതായി പൊട്ടി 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 ചുരുങ്ങി ആ ബബിളെല്ലാം പോകണം. അപ്പോഴാണ് നല്ലപോലെ എണ്ണ വെട്ടിത്തിളച്ചെന്ന് അറിയുള്ളൂ. അപ്പോൾ നമ്മുടെ ചിക്കൻ കാലൊക്കെ ഇടാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം എങ്ങനെയാണെന്ന്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു രണ്ട് രണ്ട് മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് ചിക്കനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചെടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റ് ചിക്കൻ റെഡിയാവും. ഇടയ്ക്കിടയ്ക്കൊന്ന് മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് എടുക്കാൻ മറക്കരുതേ. അപ്പോൾ നല്ല അടിപൊളി മൊരിഞ്ഞ നല്ല അടിപൊളി ചിക്കൻ്റെ കാലിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം.
ബാക്കി ചെറിയ പീസുകളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നാരങ്ങയും വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കണത് ഞാൻ പറഞ്ഞല്ലോ ചിക്കൻ സോഫ്റ്റ് ആകാനാണെന്ന്. അപ്പോൾ അരമണിക്കൂർ എങ്ങനെയും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ചിക്കൻ മസാല തേച്ചിട്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ നാരങ്ങ ഇല്ല പറഞ്ഞാൽ തൈര് ഒഴിച്ചു കൊടുക്കാം. നാരങ്ങ നീരിക്ക് ബദൽ ഒരു 2 ടേബിൾ സ്പൂൺ തൈര് ഇട്ട് കൊടുത്തിട്ട് വേണമെങ്കിലും ചിക്കൻ മസാല തേക്കുമ്പോൾ ആക്കാം കേട്ടോ. തൈര് ഒഴിച്ചു കൊടുത്താലും നല്ലതുപോലെ സോഫ്റ്റ് ആവും ചിക്കൻ. ഇനി നമുക്ക് ഈ മസാലയൊക്കെ തേച്ച ഈ ചെറിയ പീസുകളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു ചിക്കൻ ഇട്ട് കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ അടിപ്പിടിക്കും. അപ്പോൾ ടേസ്റ്റ് മാറും, കരിഞ്ഞു പോകാനും ചാൻസാണ്. അപ്പോൾ ഒരു 2 മിനിറ്റ് ഇളക്കി ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ നല്ലതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ആ ചിക്കൻ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇടയിൽ ഞാൻ എന്താണ് ഇടയിൽ ഇങ്ങനെ ഇട്ട് കൊടുത്ത് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ ചിക്കൻ. അങ്ങനെ ഞാനിത് ലാസ്റ്റ് നമ്മുടെ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടൂലേ ചിക്കൻ വറുത്തതിൻ്റെ മേലെ കുറച്ച് പച്ചമുളകൊക്കെ വറുത്തത്, അതും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചമുളകൊക്കെ ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. ഇപ്പം പ്രത്യേകം ഒരു വല്ലാത്തൊരു മണം കേട്ടോ പച്ചമുളക് ഇങ്ങനെ വറുത്ത് വരുമ്പോൾ. ഇനി നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ചിക്കൻ്റെ കാലെന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെറിയ ചെറിയ പീസുകളൊക്കെ അങ്ങോട്ട് വരിക. നല്ല സോഫ്റ്റ് ചിക്കനാണ്, നല്ല മൊരിഞ്ഞ ചിക്കനുമാണ്, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ അടിപൊളിയാണ് റെസിപ്പി. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇനി കാണും വരക്കും ടാറ്റ. എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ, പിന്നെയും പിന്നെയും ഞാൻ പറയുകയാണ് കേട്ടോ.